ഐഡിയ സ്റ്റാർ സിംഗർ എന്ന ഒറ്റ റിയാലിറ്റി ഷോ കൊണ്ട് ജനശ്രദ്ധയാകർഷിച്ച ഒരു ആങ്കറാണ് രഞ്ജിനി ഹരിദാസ്. ഈ ഷോയിലൂടെ താരത്തിന് വലിയ ആരാധക നിര തന്നെ ഉണ്ടായി എന്ന് പറയാം. എന്നാൽ രഞ്ജിനിക്ക് നല്ലതുപോലെ മലയാളം അറിയില്ല എന്നൊരു വിമർശനം അക്കാലത്ത് കേട്ടിരുന്നു. ഒരു ചടങ്ങിൽ പ്രശസ്ത നടനായ ജഗതി ശ്രീകുമാർ പോലും രഞ്ജിനിയെ വിമർശിച്ചു. ഇത് ആ സമയത്ത് വലിയ ചർച്ചയായിരുന്നു. എന്നിരുന്നാലും രഞ്ജിനി മികച്ച ഒരു ആങ്കർ തന്നെയാണ്. ഉന്നത വിദ്യാഭ്യാസവും രഞ്ജിനി നേടിയിട്ടുണ്ട്. ചില സിനിമകളിലും താരം അഭിനയിച്ചിരുന്നു. കൂടാതെ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലും മത്സരാർത്ഥിയായി. പിന്നീട് കൈരളി ടി വി സംപ്രേഷണം ചെയ്യുന്ന സ്റ്റാർ റാഗിംഗ് എന്ന പരിപാടിയിൽ അതിഥിയായി രഞ്ജിനി എത്തിയിരുന്നു. അതിൽ വന്ന ഒരു ചോദ്യത്തിൽ രഞ്ജിനി മദ്യപിച്ച് അബോധാവസ്ഥയിലായി രഞ്ജിനിയെ എടുത്തുകൊണ്ട് പോയി എന്നൊരു വാർത്ത കേട്ടിരുന്നു. അത് സത്യമാണോ എന്നായിരുന്നു. താൻ മദ്യപിക്കാറുള്ള ഒരാളാണ് എന്ന് തന്നെയാണ് രഞ്ജിനി മറുപടി പറഞ്ഞത്. പക്ഷേ ഇതുവരെ ഓവറാവുകയോ ബോധം കെടുന്ന അവസ്ഥയിലോ എത്തിയിട്ടില്ല. പാർട്ടികളിൽ പോകാനും പങ്കെടുക്കാനും ഒക്കെ എന്നും ഇഷ്ടം തന്നെയാണ്. ഞാൻ മദ്യപിക്കും എന്ന കാര്യം അമ്മയ്ക്കും അറിയാം. മദ്യപിച്ച ഒരു സമയത്തും ബോധം നഷ്ടപ്പെടുകയോ ആരും പൊക്കിക്കൊണ്ടു പോകേണ്ട സാഹചര്യം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല എന്ന് രഞ്ജിനി ഉറപ്പിച്ചു പറഞ്ഞു. താൻ എൻജോയ് ചെയ്യാനാണ് മദ്യപിക്കുന്നത് എന്നാണ് രഞ്ജിനി പറഞ്ഞത്. ഇത് മാത്രമല്ല, ഇത്തരത്തിൽ തന്റെ പേരിൽ പല ഗോസിപ്പുകളും കേട്ടിട്ടുണ്ടെന്നും അതൊക്കെ തികച്ചും അടിസ്ഥാന വിരുദ്ധമാണെന്നും രഞ്ജിനി പറഞ്ഞു. രഞ്ജിനി എന്ന ആങ്കറിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? രഞ്ജിനി പറഞ്ഞ കാര്യങ്ങളെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.